പ്രധാനമായും മട്ടുപ്പാവ് കൃഷിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെയിനായിട്ടൊരു നമ്മുടെ വീടിൻ്റെ കപ്പാസിറ്റി, ആ ടെറസിൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ കാലപ്പഴക്കം, അത് നോക്കിയിട്ടാണ് നമ്മൾ ബാഗുകളുടെ വെയിറ്റ് നിർണ്ണയിക്കേണ്ടത്. അപ്പോൾ ഒത്തിരി പഴക്കമുള്ള വീടുകളാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ബാഗുകളോ ചട്ടികളോ ആണ് നമ്മൾ ടെറസിൽ കേന്ദ്രീകരിക്കേണ്ടത്. പിന്നെ പ്രധാനമായും ചട്ടിയായാലും ബാഗായാലും അത് നേരിട്ട് ടെറസിൻ്റെ പ്രതലത്തിൽ വരാതെ എന്തെങ്കിലും ഒരു മീഡിയം ഉപയോഗിച്ച്, ഇപ്പോൾ സ്റ്റാൻഡ് തന്നെ ചെയ്യണമെന്നില്ല, കുറച്ചുകൂടി എക്സ്പെൻസീവാണ്. അല്ലാതെ ഇപ്പോൾ 4 ചിരട്ട വെച്ചിട്ട് അതിൻ്റെ മീതെ ഒരു ഓട് വെച്ചായാലും, അതായത് നമ്മളുടെ ഒരു സാമ്പത്തിക അവസ്ഥ നോക്കിയിട്ട് തന്നെ ടെറസ് കൃഷി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. രണ്ടു നേരവും വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചെടികൾക്ക് ഒത്തിരി വെള്ളം കൊടുത്തതുകൊണ്ട് കാര്യമില്ല, അതതിൻ്റെ വളം ഊറ്റിക്കളയുകയുള്ളൂ. അപ്പോൾ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് 2 നേരവും അര കപ്പ് വെള്ളം മാത്രമേ ചെടികൾക്ക് കൊടുക്കേണ്ടതുള്ളൂ. ടെറസ് നീറ്റായി സൂക്ഷിക്കുക. കൃഷി ചെയ്യുന്നതിന് മുൻപ് ടെറസിന് കൃത്യമായ സ്ലോപ്പ് വേണം. പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് ടെറാക്കോട്ട റെഡ് ഇമൽഷൻ പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ 2013 സ്റ്റാർട്ട് ചെയ്ത കൃഷിയാണ്. ഇപ്പോൾ അതിനുശേഷം 2 പ്രാവശ്യം ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റ് രണ്ടാമത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ഫലപ്രദമായി കാണുന്നു ഈ ഒരു കൃഷി രീതി. വെള്ളം കെട്ടി നിൽക്കാതെ കൃത്യമായി അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ചെടികളുടെ ഇലയൊക്കെ ടെറസിൻ്റെ ഹോളിൽ വന്നടിഞ്ഞ് രാത്രി മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഇല്ലാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചപ്പ് ചവറുകൾ ഒരിടത്ത് കെട്ടി നിർത്താതെ കൃത്യമായി അത് ബാഗിലൊക്കെ ഡിസ്പോസ് ചെയ്യുക. ചട്ടി നിറയ്ക്കുമ്പോൾ 3:1:1 എന്ന അനുപാതത്തിലാണ് അതിനകത്ത് മിശ്രിതം നിറയ്ക്കുന്നത്. 3 എന്ന് പറയുന്നത് 3 ചട്ടി മണ്ണ് എടുക്കുകയാണെങ്കിൽ ഒരു ചട്ടി ചകിരിച്ചോറ്, ഒരു ചട്ടി ചാണകപ്പൊടി, ഇതാണ് അതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത്. അപ്പം മണ്ണില്ലാത്തവർക്ക് പുറത്തുനിന്ന് ഒരു ലോഡ് മണ്ണ് അടിക്കുക ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ മണ്ണുള്ളവർക്ക് മുകളിലെ മണ്ണ് ആണ് എടുക്കുന്നത് കൃഷിക്കായിട്ട് അധികവും. അത് ഒരു ബാഗ് നിറയ്ക്കുന്നതിനാവശ്യമായ മണ്ണിൽ ഒരു പിടി കുമ്മായം എന്ന കണക്കിൽ മണ്ണ് ആദ്യം തന്നെ ഒരു 4 ദിവസം നന്നായി വെയിൽ കൊള്ളിച്ചതിന് ശേഷം അത് തണലത്തേക്ക് മാറ്റി നമ്മൾ ചാക്കുകളിലോ വലിയ ഡപ്പകളിലോ സൂക്ഷിക്കുകയാണ്. കൃഷി ചെയ്യുമ്പോൾ ആവശ്യത്തിന് ആ മിശ്രിതം എടുക്കുക. 3 ചട്ടി മണ്ണെടുത്താൽ ഒരു ചട്ടി ചകിരിച്ചോറ്, ഒരു ചട്ടി ചാണകപ്പൊടി എന്ന അനുപാതത്തിൽ ചേർത്ത് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഒരു മുക്കാ ഭാഗം ബാഗായാലും ചട്ടിയായാലും അതിൽ നിറച്ചിട്ടാണ് തൈകൾ നടുന്നത്.